ഹമാസ് വീണ്ടും ഫലസ്തീനെ കൈയടക്കാതിരിക്കാനാണത്രേ തങ്ങൾ വീണ്ടും വീണ്ടും ആക്രമിക്കുന്നതെന്നാണ് ഇസ്രയേലിന്റെ ന്യായീകരണം. എന്നാൽ ഹമാസ് ഇസ്രയേലിനെതിരെ ഒരു രീതിയിലും പ്രത്യാക്രമണത്തിന് മുതിരാതിരുന്നിട്ടും എന്തുകൊണ്ട് വെടിനിർത്തൽ കരാർ ലംഘിച്ചു? അവിടെയാണ് ആ പ്രാധാന്യം, അതായത് കരാർ ലംഘനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്നത്. സുരക്ഷാ സമിതിയോട് പുല്ലുവില, UNന്റെ കാര്യങ്ങളെ ഒരു രീതിയിലും അതിനെ ഗൗനിക്കാതിരിക്കൽ, ഇതൊക്കെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തു വരുന്നത്. ഇസ്രയേലിനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറാകാതിരിക്കണം, അതാണ് ലോകരാജ്യങ്ങൾ പലതും പറയാൻ തുടങ്ങുന്നത്. 25,000 സ്ക്വയർ കിലോമീറ്ററുള്ള ഒരു അമേരിക്കൻ പ്രോക്സി സ്റ്റേറ്റ് മാത്രമാണ് ഇസ്രയേലെന്നും അതിനെ ആരും രാജ്യമായി കണക്കാക്കുക പോലും ചെയ്യേണ്ട കാര്യമില്ല എന്നുമാണ് ശക്തമായ വാദഗതികൾ ഉയരുന്നത്. അതായത് അറബ് രാജ്യങ്ങൾ വീണ്ടും ഒത്തുകൂടാൻ പോവുകയാണ്. അറബ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു ഒത്തുതീർപ്പ് ചർച്ചയിലേക്ക് അമേരിക്ക നേരത്തെ പോയി. അമേരിക്ക കൺവിൻസ് ചെയ്യാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി നോക്കി. പക്ഷേ അവിടെയും അറബ് രാജ്യങ്ങളിൽ പലരും ഇപ്പോഴും പല വിഷയങ്ങളിലും സംശയാസ്പദമായി തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ വെടിനിർത്തൽ കരാറുമായി മധ്യസ്ഥ ചർച്ചയ്ക്ക് വന്നു, ഇസ്രയേൽ നിങ്ങളെ മാനിക്കാത്തതാണോ? നിങ്ങൾ ഇസ്രയേലുമായി ചേർന്ന് നടത്തുന്ന ഒത്തുകളിയാണോ? ഇതിനാണ് ആൻസർ കിട്ടേണ്ടത്. ഇതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. അമേരിക്ക ഇസ്രയേലുമായി നടത്തുന്ന ഒത്തുകളിയാണിത്. അമേരിക്ക ഒന്ന് വിറപ്പിച്ചാൽ ഇസ്രയേൽ വിളറും, അത് ഒരു സംശയവുമില്ലാത്ത കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് ഒത്തുകളിയാണ്. അതായത് അമേരിക്ക മധ്യസ്ഥത വഹിക്കുന്നു, തങ്ങൾ സംരക്ഷകരാണ്, തങ്ങൾക്ക് ലോകത്ത് ഒരു രാജ്യത്തും ഒരു രീതിയിലും ആക്രമണം നടക്കുന്നത് ഇഷ്ടമല്ല. എങ്ങനെയാണോ ഉക്രൈനിലെ വിഷയം അവസാനിപ്പിക്കാൻ, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നം അവസാനിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്, ഞങ്ങൾ അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് ചർച്ച നടത്തിയത്, അതുപോലെ അതേ ഗൗരവത്തോടെ തന്നെയാണ് ഫലസ്തീൻ വിഷയത്തിലും ഞങ്ങൾ ശക്തമായ നിലപാടെടുക്കുന്നത് എന്നാണ് അമേരിക്കൻ ഭരണകൂടം പറയുന്നത്, ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. പക്ഷേ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ ഈ വാർത്ത ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അതിനെക്കുറിച്ച് പല ലോകരാജ്യങ്ങളും ചിന്തിക്കുന്നത് ഇത് വലിയ രീതിയിലുള്ള ഒത്തുകളി തന്നെയാണ്. കാരണം ഈ ഒത്തുകളി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അമേരിക്ക അയ്യോ അവരുടെ കാര്യം കഷ്ടമാണല്ലോ ഫലസ്തീൻകാരുടെ എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് പോകുന്നു എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. അമേരിക്ക അറിയാതെ ഒരു കരിയില പോലും ഇസ്രയേൽ അനക്കില്ല. ഇസ്രയേലിലെ പാർലമെന്റിൽ ചെന്ന് ട്രംപ് പ്രസംഗിച്ചത് ഇനി നമുക്ക് റഷ്യയെ ഒന്ന് പിടിച്ച് ഞെരിക്കണം എന്നുള്ള രീതിയിലാണ്. റഷ്യ ഒന്ന് ഞെരിക്കാൻ ചെന്ന് നോക്ക്, പണി എങ്ങനെയാണ് പാലും വെള്ളത്തിൽ കിട്ടാൻ പോകുന്നതെന്ന് ട്രംപും കൂട്ടരും അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. അമേരിക്ക ഇപ്പോൾ ലോകത്തുള്ള വ്യാപാരങ്ങൾ മുഴുവൻ ഡോളറിലാണല്ലോ എന്ന് പറഞ്ഞ് സൂചിച്ചിരിക്കുന്നെങ്കിലും വളരെ വൈകാതെ റഷ്യ അതിനുള്ള ബദൽ നീക്കങ്ങൾ അണിയറയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടത്, പലസ്തീൻ ജനതയെ കൂട്ടക്കുരുതി നടത്താൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളെ പൊളിച്ചെടുക്കാൻ മറ്റ് ബദൽ സംവിധാനങ്ങൾ അറബ് രാജ്യങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇറാൻ വീണ്ടും നടത്താൻ ശ്രമിക്കുകയാണ്.